കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇതാ ഭക്തന്മാരെല്ലാവരും നാലമ്പലത്തിനകത്തേക്ക് ഗോപുരവാതിൽ കടന്ന് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് ശ്രീലകത്ത് പൊന്നുണ്ണിക്കണ്ണൻ മുരളീധരനായിട്ടാണ് നിൽക്കുന്നത്. തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് രണ്ട് കൈകളെ കൊണ്ടും ഓടക്കുഴൽ വായിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് രണ്ട് കൈകളെ കൊണ്ട് മുരളി ഊതുകയാണ്. ആ മുരളി ഗാനം കേട്ട് ഭക്തന്മാരെല്ലാവരും നാലമ്പലത്തിനകത്തേക്ക് അതാ പ്രവേശിച്ചു തുടങ്ങി. സ്വർണ്ണ തിലകങ്ങളും സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ കൈശോര വേഷം, ആ സുന്ദര രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ പൊന്നുണ്ണിക്കണ്ണനെ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കൂ. ആ നമ്മുടെ മനസ്സിൽ ആ കണ്ണനെ പ്രതിഷ്ഠിക്കുക.
ആ കണ്ണൻ്റെ തൃപ്പാദങ്ങൾ പിടിച്ച് നാമങ്ങൾ ചൊല്ലുക. നാരായണ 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 ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ കേട്ടോ. ആ കണ്ണൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാവുന്നതാണ്. നാരായണ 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 നാരായണ. ആ മുരളീധരൻ്റെ രൂപം എല്ലാവരും പണ്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ലൈവ് കണ്ട് ഇതിൽ കമൻ്റ് എഴുതിയിടുന്ന, ഭഗവാന്റെ നാമങ്ങൾ എഴുതിയിടുന്ന എല്ലാ ഭക്തന്മാർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. കണ്ണൻ്റെ നാമങ്ങൾ എഴുതി എഴുതി ഇടുകൂ, ധാരാളം എഴുതിയിടുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്കുള്ള ഒരു പുതിയ പാത ഈ നാമത്തിലൂടെ വെട്ടിയെടുക്കുക. നാമങ്ങൾ ജപിക്കും തോറും കണ്ണന് അത് കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ധാരാളം അടുത്തേക്ക് ഓടി ഓടി വരുന്നതാണ്.
ഞാൻ ലൈവ് എടുത്തു. ലൈവ് എടുത്തു കഴിഞ്ഞിട്ട് ഇതെടുത്തില്ല.
ലൈവല്ല. ഏ?
ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരും മുരളീധരനാണ് ഇന്നത്തെ കളഭം ചാർത്ത് കേട്ടോ. എല്ലാവരും ആ മുരളീധരനെ വിചാരിച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ നാരായണ.
ഹരേ ഗുരുവായൂരപ്പ. കണ്ണാ ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവാനെ അനുഗ്രഹിക്കണേ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ നാരായണ നാരായണ. ഈ ലൈവ് കണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ എഴുതിയിടുന്ന എല്ലാ ഭക്തന്മാരെയും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പ. നാരായണ നാരായണ നാരായണ. എടുത്തോ എടുത്തോ എടുത്തോ.
ഞാൻ വേറെ ആംഗിൾ കാണിച്ചു.
ഇത് ഏതിലാ എഡിറ്റ് ചെയ്തത്?
എന്ത്
വി എൻ.
എന്താ അവിടെ തിരിക്കണേ?
അവിടെ ബെഞ്ചുണ്ട്.
അല്ല, എന്താ അത് പിന്നെ അത് വിളക്കുണ്ടോ?
ഏ അല്ല, അവിടെ
നാളെ കല്യാണത്തിനുള്ളതാണ്. അല്ല അല്ല, അതല്ല, എന്തിനത്?
അറിയില്ല അറിയില്ല. ആ.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ കളഭച്ചാർത്ത് പൊന്നുണ്ണി കണ്ണൻ മുരളീധരനായിട്ടാണ് കേട്ടോ. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ആ രണ്ട് തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് രണ്ട് കൈകളെ കൊണ്ട് മുരളി ഊതുകയാണ്. ആ മുരളീഗാനം കേട്ട് ഭഗവാന്റെ ഭക്തന്മാരായ എല്ലാവരും നാലമ്പലത്തിനകം കടന്ന് ശ്രീലകത്തേക്ക് മുന്നിലേക്ക് എത്തുകയാണ്. കണ്ണനെ ആ കണ്ടതിന് ശേഷം പ്രാർത്ഥിക്കുന്നു, നമസ്കരിക്കുന്നു. ആ ഉണ്ണിക്കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കണം. നാരായണ നാരായണ നാരായണ. എല്ലാവരും നാമം ഉറക്കെ ഉറക്കെ ചൊല്ലിക്കോളൂ കേട്ടോ. കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ്. നാരായണ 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 നാരായണ.